സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ച് ഈ വീഡിയോ വളരെ സന്തോഷമുളവാക്കുന്ന ഒന്നാണ്. കാരണം ഞാൻ കുവൈത്തിൽ വന്നതിന് ശേഷം എൻ്റെ കൈകൊണ്ട് വെച്ച് പിടിപ്പിച്ച ഈന്തപ്പഴത്തിൻ്റെ ചെടിയിലെ പൂ ആദ്യമായി പരാഗണം ചെയ്യുന്ന വീഡിയോ ആണത്. ആൺചെടിയുടെ പൂവെടുത്ത് പെൺചെടിയുടെ പൂവിനുള്ളിൽ ഇതുപോലെ വെച്ച് ബന്ധിപ്പിച്ചാൽ മാത്രമാണ് ഇതിൽ കായ്കൾ ലഭിക്കുകയുള്ളൂ. ആദ്യമായി ചെയ്യുന്നത് കൊണ്ട് തൊട്ടടുത്ത ഫാമിലെ എൻ്റെ ഒരു സുഹൃത്ത് വന്നാണ് എനിക്കിത് ചെയ്തു തന്നത്. നിങ്ങൾക്കിതൊരു ചെറിയ കാര്യമായി തോന്നിയേക്കാം, പക്ഷേ നമ്മളെ നാട്ടിൽ നിന്നും അന്യനാട്ടിൽ പോയി ഒരു ചെടി നട്ടുപിടിപ്പിച്ച് അതിൻ്റെ കായും പൂവും കാണുന്ന സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. പരാഗണം ചെയ്തത് രാത്രി ആയതുകൊണ്ട് അതിൻ്റേതായ ക്ലിയർ കുറവുണ്ട്, ക്ഷമിക്കുക. നിങ്ങളിതിൻ്റെ ഫൈനൽ റിസൾട്ട് ഒന്ന് കണ്ടു നോക്കൂ സുഹൃത്തുക്കളെ. പരാഗണം ചെയ്ത എല്ലാ കുലകളിലും കായ്കൾ വന്നിട്ടുണ്ട്. ഇത് പാകമായിട്ടില്ല. പാകമായി പറിക്കുന്ന വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. എൻ്റെ cheenath vlog എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ നല്ല തരത്തിലുള്ള വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതായിരിക്കും.